ഹലോ ഗൈസ്, വളരെ ലേറ്റായി പോയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നനച്ചുളി പണീൻ്റെ വീഡിയോ ആയിട്ടാണ്. നോമ്പൊക്കെ വരില്ലേ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് നനച്ചുളിപ്പണി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും ലേറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, ഒരു ഇമോജിയെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇന്ന് ഫസ്റ്റ് തന്നെ കിച്ചണിലേക്കാട്ടോ ഇറങ്ങിയിട്ടുള്ളത്. കിച്ചണിൽ അത്ര പണി വേറെ എവിടെ ഉണ്ടാവില്ല എന്നാട്ടോ ഞാൻ വിചാരിക്കണം. എനിക്ക് അത്രയും പണി ഉണ്ടായിരുന്നു. നമ്മളെന്നും ചെയ്യണതാണ്, പക്ഷേ നോമ്പാവുമ്പോൾ നമുക്കൊന്നും കൂടി ഒന്ന് എന്താ എന്താ പറയുക, വൃത്തിയാക്കി എടുക്കണം, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം ഇതാ നമ്മൾ സ്റ്റോർ റൂമിലൊക്കെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന പൊടി ഒക്കെ തട്ടിട്ടോ, പാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് പൊടിയൊക്കെ തട്ടി തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോക്സിൻ്റെ കാര്യം ഞാൻ ഭയങ്കരമായിട്ട് മറന്നു പോയിരുന്നു കേട്ടോ. കാരണം അത് ഞാൻ കുറേ മുന്നേ വാങ്ങി വെച്ചിട്ടുള്ളൊരു ബോക്സാണ്. ഞാൻ ഷോപ്സിന്ന് നല്ല ഓഫർ കണ്ടപ്പം ഇരുപത്തിനാല് ബോട്ടിലുണ്ട് കേട്ടോ. ഇത് ഇത് അങ്ങനെ വാങ്ങി വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം ഞാനിപ്പോൾ കിച്ചൺ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പം സാധനങ്ങളൊക്കെ ബോട്ടിലിട്ട് വെക്കാൻ ബോട്ടിലില്ലോ എന്നുള്ള പരാതി പറഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത്, എന്നോ വാങ്ങി കെട്ടി പൂട്ടി വെച്ചിട്ടില്ല, അതെടുത്തൂടെ എന്ന്. അപ്പോഴാട്ടോ ഞാൻ ഇത് ഇതിൻ്റെ കാര്യം ഓർമ്മ വന്നത് തന്നെ. അപ്പം ഇതൊക്കെ എടുത്ത് ഞാൻ അതിലേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. കിച്ചണിൽ നമുക്ക് ഏറ്റവും എത്ര തികച്ചാലും തികയാത്തൊരു സംഭവമാണല്ലേ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അത്രയും യൂസ്ഫുൾ ആണ് കേട്ടോ. അങ്ങനെ ഇതാ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ബോട്ടിൽസിൽ ഇടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാൻ ഈ ബോട്ടിലിൻ്റെ കാര്യം തന്നെ ഞാൻ മറന്നു പോയിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ അതൊക്കെ സെറ്റാക്കി ബോട്ടിലൊക്കെ, ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യണ ബോട്ടിൽസുകളാണ് കേട്ടോ, ഈ വലിയ ബോട്ടിൽസുകളൊക്കെ. അപ്പോൾ അതിലേക്ക് അതൊക്കെ ഞാൻ കഴുകി വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ എല്ലാം കഴുകുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ ഞാൻ മറന്നുപോയി. അപ്പം ഇത് ഇങ്ങനെ ഇട്ട് വെക്കുന്നതൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റോർ റൂമിൻ്റെ ഒരുവിധം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ബോട്ടിൽസൊക്കെ ഫില്ല് ചെയ്തു ഞാൻ തിരിച്ച് വെക്കുകയാണ് കേട്ടോ. എനിക്ക് ക്ലീനിങ്ങിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ നിലം തുടക്കലൊക്കെയാണ് കേട്ടോ. പാത്രം കഴുകാനൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ കയ്യിൽ നിന്നൊരു കപ്പ് വീണ് പൊട്ടി. ഒരു പണീൻ്റെ കൂടെ ഇരട്ടി പണി എന്ന് പറഞ്ഞ പോലെ അത് ക്ലീൻ ചെയ്യൽ നിർബന്ധമായിട്ടോ. കാരണം നമ്മൾ അതിലല്ലേ നടക്കുക, അപ്പോൾ കാലിലൊക്കെ കുത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇതാ കുറച്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഞാൻ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇങ്ങനെ ബോക്സിലാണ് സാധനങ്ങളൊക്കെ കൊണ്ടുവരിക. അപ്പോൾ അതിൽ നമ്മൾ പൊട്ടിക്കാത്ത പാക്കറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അതിലിട്ട് വെക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് സ്റ്റോർ റൂമിൻ്റെ ഒരുവിധം പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി തുടക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് നമ്മൾ വന്നിട്ടുള്ളത് കിച്ചണിലാണ് കേട്ടോ. സ്റ്റോർ റൂമിൻ്റെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. ഇനി കിച്ചണിലുണ്ട്, ഇതുപോലെ തന്നെ കിച്ചണിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യണ കിച്ചണത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും. കിച്ചൺ ക്ലീനിങ് തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാട്ടോ പെട്ടെന്ന് പുറത്തുനിന്ന് ഞാൻ വേസ്റ്റ് വണ്ടീൻ്റെ സൗണ്ട് കേട്ടത്, വേസ്റ്റ് എടുക്കാൻ വരുന്ന വണ്ടീൻ്റെ. അപ്പം ഞാൻ ഈ കവറും കാര്യങ്ങളൊക്കെ ഒരു കവറിലിട്ട് വെക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ഈ പൊട്ടിക്കണ സംഭവമില്ല, അതിനെന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. ഞാനതൊക്കെ കണ്ടപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പൊട്ടിച്ചിരുന്നു. അപ്പോൾ ഇതാ ഫുഡ് വേസ്റ്റ് വേറെ പ്ലാസ്റ്റിക് വേറെ ഒക്കെ സെറ്റാക്കി നമ്മൾ വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇതാ ഞാൻ പുറത്തോട്ട് പോവാട്ടോ. പുറത്തോട്ട് മീൻസ് നമ്മുടെ മുറ്റത്തിറങ്ങിയാൽ മതി, ദൂരം പോകാനൊന്നുമില്ല, മതിലിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും ഇവർ അങ്ങോട്ട് പോയിരുന്നു. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ തിരിച്ചെടുത്തോളും, അങ്ങനെ ഒരു ധൈര്യമുണ്ട്. വേസ്റ്റ് ഇവർ ഒരു ഭാഗത്തുനിന്ന് കളക്ട് ചെയ്ത് അങ്ങനെ പോകും. പിന്നെ തിരിച്ച് വരുമ്പോഴും ഒന്ന് നോക്കും, ഒന്നുകൂടെ അവർ ചെക്ക് ചെയ്യും കേട്ടോ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ ആ പേടിയൊന്നുമില്ല, വേസ്റ്റ് അവർ കൊണ്ടുപോയിക്കോളും. അപ്പം ഞാനതൊക്കെ അവിടെ വെച്ചിട്ട് പോന്നു കേട്ടോ. പിന്നെ കിച്ചണിലാണ് അടുത്ത പരിപാടി എന്ന് പറഞ്ഞില്ല. അപ്പോൾ കിച്ചണിൽ എനിക്ക് അത്ര കണ്ട് ക്ലീൻ ചെയ്യാനൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. സ്റ്റോർ റൂമാണ് ഞാൻ പിന്നെയും മടി പിടിച്ചിട്ട് ഒരു മാസം അങ്ങനെ എന്തെങ്കിലും കൂടുമ്പോൾ ക്ലീൻ ചെയ്യുന്ന ഒരു കാര്യം കേട്ടോ. അപ്പം കിച്ചണിൽ ഞാൻ പോകുന്നതിന് മുന്നേ, നാട്ടിൽ പോകുന്നതിന് മുന്നേ ബോട്ടിൽസൊക്കെ കഴുകി അതിലേക്ക് പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. എന്നാലും വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ യൂസ് ചെയ്തതല്ലേ, എന്താ ഹസ്ബൻഡും ഒക്കെ യൂസ് ചെയ്തതാണ്. അപ്പോൾ അവർ പൊടിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് കബോർഡിലും എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് പണി തുടക്കലാണ്. എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്രയും ക്ഷീണിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാനൊരു ചെറിയ മടിയുണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കിച്ചണും സ്റ്റോർ റൂമും ഒരുവിധമൊക്കെ ക്ലീനായി. ഇനി കിച്ചണിൽ ഫ്രിഡ്ജ് ക്ലീനിങ് ആയിട്ടുള്ളത്. അന്ന് എനിക്കതിന് സമയം കിട്ടിയിരുന്നില്ല. യൂട്യൂബിൽ ലൈവും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, തിരക്കാണ്, ഫുള്ള് ബിസിയാണ് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് നമുക്ക് വേറൊരു ദിവസം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ കിച്ചണ് നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു ദിവസം ഫുള്ളായിട്ട് എടുത്തോന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. ഞാൻ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് മണിക്കായപ്പോൾ കഴിഞ്ഞു, രണ്ട് മൂന്ന് മണിക്കായപ്പോൾ ഒക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നെ അത് അതിനിടയിൽ ഞാൻ കേക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് കഴിച്ചു കേട്ടോ. വൈകുന്നേരം നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് അപ്പുറത്തെ വീട്ടിൽ കുറേ തക്കാളി ഉണ്ടായത് കണ്ടിട്ടോ. അപ്പോൾ അതൊന്ന് വെറുതെ ഷൂട്ട് ചെയ്തതാട്ടോ. പിന്നെ അതാ നമ്മൾ നോമ്പിൻ്റെ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ കൊട്ടയും വട്ടിയൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ സൂപ്പർ മാർക്കറ്റിൽ. കുറേ വാരിക്കൂട്ടാണ്ടല്ലോ, നമ്മുടെ ramadanല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് കുറേ പർച്ചേസിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് ഞാൻ ചെന്നിട്ടുള്ളത് നമ്മളെ ചോക്ലേറ്റിൻ്റെ ഏരിയക്കാണ്. അത് നമ്മളെ ramadanന് വേണ്ടിയിട്ടില്ല, അതെനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ramadanആണെങ്കിലും അല്ലെങ്കിലും നിർബന്ധമാണല്ലോ. ഞാനൊരു ചോക്ലേറ്റ് ലവറൊന്നുമല്ല കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തു പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെന്താ ഞാൻ പോയിട്ടൊരു ടാങ്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോമ്പിനൊക്കെ ഏറ്റവും വേണ്ടത് നോമ്പ് നമ്മൾ തുറക്കുന്ന നേരത്ത് കുറേ വെള്ളമാണല്ലോ. അപ്പോൾ അത് കലക്കാൻ വേണ്ടിയിട്ട് ടാങ്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ തിരിച്ച് വന്നപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് പിള്ളേരുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങൾ ചിക്കനും ഒക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ ഞങ്ങൾക്ക് ആ പാത്രം കൊണ്ടുവന്നപ്പോൾ തിരിച്ചതിൽ കപ്പയും എന്താ ബീഫുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ ഞാനിതാ വേറൊരു ദിവസത്തെ കാഴ്ച കേട്ടോ. ഇത് ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. ഫ്രിഡ്ജ് അത്ര അലമ്പായി കിടക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ അലമ്പായി കിടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ പോയി വന്ന എൻ്റെ ഫ്രിഡ്ജിൻ്റെ എൻ്റെ കിച്ചണിൻ്റെ ഒക്കെ കോലം വേഗം കണ്ടാൽ മനസ്സിലാവും കേട്ടോ. കാരണം അതിവിടെ പറയുകയും ചെയ്യും കേട്ടോ അങ്ങനെയാണെന്നുള്ളത്. കാരണം ഈ ഫ്രിഡ്ജിൽ നമ്മൾ ഈ മല്ലിയില വെക്കുകയാണെങ്കിലും കറിവേപ്പില വെക്കുകയാണെങ്കിലും ഒക്കെ അത് അതിൻ്റേതായൊരു ഇതിൽ ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ഇവരൊക്കെ അത് അത് കൊണ്ടുവന്ന പാടെ അതുപോലെ ഫ്രിഡ്ജിലേക്ക് കയറ്റും കേട്ടോ. എനിക്കതങ്ങനെ വെക്കുന്നതേ ഇഷ്ടമല്ല. കാരണം അത് നമുക്ക് യൂസ് ചെയ്യാൻ കിട്ടൂലല്ലോ. നമ്മൾ കുറച്ച് ദിവസം എന്തെങ്കിലും ഒരു രണ്ട് ദിവസം എന്തെങ്കിലും കിട്ടും, പിന്നെ അത് കഴിഞ്ഞാൽ വാടിപ്പോവേ എന്തെങ്കിലുമൊക്കെ ആവും. നമ്മൾ അത്രയും സു ഞാനൊക്കെ അത് ഒരു മല്ലിയില കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പത്ത് പത്ത് രൂപ മല്ലിയിലൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഞാൻ അത്രയും യൂസ് ചെയ്യുന്ന ആളാട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ വേസ്റ്റായി പോകണ കാണുമ്പോൾ ഒരു സങ്കടമാണ്. അങ്ങനെ ഇതാ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഈ എന്താ പറയുക സംഭവങ്ങളൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ അത് തിരിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇതാണ് മെയിൻ പരിപാടി. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാട്ടോ ഇത്, ഈ കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറൊക്കെ. അപ്പോൾ സമയം കിട്ടിയിട്ടില്ല ഉണ്ടാക്കാൻ. ഉണ്ടാക്കണ ഒരു ദിവസം ഞാനൊരു കപ്പ് കേക്കിൻ്റെ വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ കുറേ ആയിട്ട് ഞാനത് ഇങ്ങനെ സെറ്റൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഉണ്ടാക്കുമ്പോൾ ഏതായാലും വീഡിയോ ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് നിങ്ങൾക്കും കാണാമല്ലോ. അപ്പോൾ അതാ അതിനിടയിലാട്ടോ ഞാൻ ഈ വത്തൊക്കെ എടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വത്തക്ക വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കൊരു കോള് വന്നത് വീട്ടിൽ നിന്ന്. അനിയത്തിക്ക് പെട്ടെന്ന് വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയി ഹോസ്പിറ്റലാണ്, അപ്പോൾ പെട്ടെന്ന് വരണം, സർജറി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ ക്ലീനിങ്ങൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഫുള്ള് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനിതാ ഫ്രിഡ്ജൊക്കെ ഒരുവിധം ചെയ്തിരുന്നല്ലോ, നല്ല നമ്മളങ്ങനെ ഇത്രയൊന്നും ടെൻഷനും കാര്യങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ ചെയ്തു വരുമായിരുന്നു. പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ഒരു ടെൻഷനായി. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ട് വേഗം രാത്രിയിൽ തന്നെ ഞാൻ ചെന്നൈയിൽ നിന്ന് പോന്നു കേട്ടോ. രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. പിന്നെ വീട്ടിലെത്തി ഹോസ്പിറ്റലായി, അഡ്മിറ്റായി, സർജറിയായി, കാര്യങ്ങളായി, തിരക്കായി, ബിസിയായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നനച്ചുളിപ്പണീൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിനിടയിലുണ്ടായ ഓട്ടങ്ങളാണ് ഇതൊക്കെ. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു അനിയത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. സർജറി ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെന്താ ഞാൻ നാട്ടിൽ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ നനച്ചുളിപ്പണീൻ്റെ വിശേഷങ്ങൾ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.